എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വെറൈറ്റി പൂരിയുടെ റെസിപ്പിയാണ്. ബെഡ്മി പൂരിയുടെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്തിരിക്കുന്നത്. ഡൽഹിയിലെ സ്ട്രീറ്റ് ഫുഡാണിത്. വളരെ രുചികരമായി പൂരി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായി കാൽ കപ്പ് ഉഴുന്ന് നാല് മണിക്കൂർ കുതിർത്തിയെടുത്തിട്ടുണ്ട്. ആദ്യം ഇത് അരച്ചെടുക്കാം. ഉഴുന്ന് നന്നായി കുതിർന്ന് കിട്ടണം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ കൂടി ചേർക്കാം. അര ടീസ്പൂൺ വീതം മല്ലിപ്പൊടിയും മുളക് പൊടിയും, അര ടീസ്പൂൺ വീതം ചെറിയ ജീരകം, വലിയ ജീരകത്തിൻ്റെ പൊടി, കായപ്പൊടി. ഇനി ആവശ്യമുള്ളത് രണ്ട് പച്ചമുളക്, മൂന്നോ നാലോ വെളുത്തുള്ളി അല്ലി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിടാം. ചെറിയ തരികളോട് കൂടി അരച്ചെടുക്കാം. ഇതുപോലെ ആകുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിക്കാം. അരച്ചെടുക്കാം. ചെറിയ തരികളോട് കൂടിയാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി കൂടി ഇടാം. ആവശ്യത്തിന് ഉപ്പിടാം. ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം കുറേശ്ശെ വെള്ളമൊഴിച്ച് നല്ല കട്ടിയുള്ള മാവായി കുഴച്ചെടുക്കണം. ഇനി കുറേശ്ശെ വെള്ളമൊഴിക്കാം. ഏകദേശം ഒരു കാൽ കപ്പോളം വെള്ളമൊഴിച്ചു. ഇത്രയും മതിയാകും. ഇനി നന്നായി കുഴച്ചെടുക്കാം. കയ്യിൽ കുറച്ച് എണ്ണ തേച്ചിട്ടുണ്ട്. നന്നായി കുഴച്ചെടുക്കാം. ഇത്രയും മതി. പത്ത് മിനിറ്റ് ഇതേപോലെ തന്നെ അടച്ച് വയ്ക്കാം. മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി പൂരി ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു വലുപ്പത്തിലുള്ള ഉരുളകളാക്കിയെടുക്കാം.
സാധാരണ പൂരിക്ക് പരത്തുന്ന പോലെ കുറച്ച് കട്ടിയിൽ തന്നെ പരത്തിയെടുക്കാം. എന്നാലാണ് നന്നായി പൊള്ളച്ച് കിട്ടുള്ളൂ. എല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ടാവണം. ഇതെടുക്കാം. നല്ല ചൂടായ എണ്ണയിൽ തന്നെ വറുത്തെടുക്കണം. നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല ക്രിസ്പിയാണ്. ചിക്കൻ കറി, പനീർ കറി അങ്ങനെ എല്ലാത്തിന്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.